ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. ചെമ്മീൻ ഇഷ്ടമുള്ളവരും ചെമ്മീൻ വീട്ടിലിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. സംഭവം ഒരു രക്ഷയില്ലാത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ചെമ്മീൻ തയ്യാറാക്കിയ ചട്ടിയിലേക്ക് ഇതുപോലെ കുറച്ച് ചോറിട്ട് കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോണ്ടല്ലോ നമ്മുടെ കൺട്രോൾ തന്നെ പോകട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി, 10 വെളുത്തുള്ളി, പിന്നെ വേണ്ടത് അര ടീസ്പൂണ് വലിയ ജീരകം, 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, 1 ടീസ്പൂണ് കുരുമുളക് അതുപോലെ ചേർക്കുക. കുറച്ചധികം കറിവേപ്പില, 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് പുളിയുടെ വെള്ളം കേട്ടോ, സാദാ പുളി ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. എന്നിട്ടിത് നല്ലപോലെ ഈ രീതിയിൽ അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വേവിച്ചെടുക്കാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കുക. ഞാനിവിടെ ഒരു അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതിലേക്ക് 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ ആ ചെമ്മീനിലൊക്കെ മസാല പിടിക്കുന്ന രീതിയിൽ വേണം തേച്ച് പിടിപ്പിക്കാൻ. എന്നിട്ട് ഇതൊരു അരമണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കണം. ചെമ്മീനിൽ മസാലയൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് ഇതുപോലൊരു ചട്ടി വെക്കുക. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ചെറിയ ഉള്ളി, ഞാനിവിടെ ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒന്ന് സ്ലൈസ് ചെയ്ത് ചേർക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒന്ന് വഴന്ന് ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിതിലേക്ക് സവാള, ഞാനിവിടെ ഒരു അര സവാള എടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളിയും സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന പച്ചമുളക് കാന്താരി മുളകാണ്, അധികം എരിയില്ലാത്ത കാന്താരി മുളകാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ചേർത്തതെല്ലാം ഒന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു തക്കാളി കേട്ടോ, ഒറ്റ തക്കാളി, നല്ല പഴുത്തൊരു തക്കാളി എടുക്കുക, ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊന്നും ഒരുപാട് വഴന്ന് എന്താ പറയുക, ഒരു ജ്യൂസി പരുവൊന്നും ആവണ്ട, ഏകദേശം ഈ ഒരു പാകത്തിൽ കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ആ മസാലയോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി അതേ ബൗളിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ചെമ്മീനിൽ തന്നെ വെള്ളം ഇറങ്ങി വരും, അതുകൊണ്ട് ഒരു 1/4 കപ്പ് വെള്ളം മതി. ഇനി വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. നമ്മുടെ ചെമ്മീനൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ദേ നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തിരുന്നു. ആ വെള്ളമൊക്കെ ഒന്ന് കുറേയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാകത്തിൽ തന്നെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതല്ല, കുറച്ചും കൂടി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറച്ചും കൂടി ഒരു ഡ്രൈ ആക്കണമെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇടുക. കറിവേപ്പില കൈകൊണ്ടൊന്ന് ഇതുപോലെ ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ചട്ടിയിലായതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പം ഒന്നുകൂടി ഒന്ന് കുറുകി നമുക്ക് വേണ്ട ഒരു പാകത്തിൽ കിട്ടും കേട്ടോ. ഇതിന് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് എന്നോ ചെമ്മീൻ മസാല എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. സംഭവം എന്ത് തന്നെയാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഇത് നമുക്ക് ചോറിനോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എന്തിനൊപ്പം കൂട്ടി കഴിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്. അപ്പോൾ ദേ നമ്മൾ കുറച്ച് ചോറ് ആ ചട്ടിയിലിട്ടിട്ട് ആ മസാല കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാം കേട്ടോ. എൻ്റെ പൊന്നു, എന്താ പറയുക, കിടിലൻ കിടിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, അടിപൊളി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ എല്ലാവരും.